നേരത്തെ സൂചിപ്പിച്ച വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. മലപ്പുറം വഴിക്കടവ് ആനമറിയിൽ കനത്ത മഴയിൽ മരങ്ങൾ കടപുഴകി വീണു. നാടുകാണി ചുരത്തിൽ ഇതിനെ തുടർന്ന് ഗതാഗത തടസ്സം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ മരം മുറിച്ചു മാറ്റുകയാണ്. YS അഭിനന്ദുണ്ട്. അഭിനന്ദ്, വിവരങ്ങൾ.
ഉന്മേഷ്, മലപ്പുറം വഴിക്കടവിൽ ഇപ്പോൾ ശക്തമായ മഴ തുടരുകയാണ്. വഴിക്കടവ് ആനമറി ഒന്നാം വളവിന് സമീപമാണ് മരങ്ങൾ റോഡിലേക്ക് കടപുഴകി വീണത്. ഇപ്പോൾ നാടുകാണി ചുരത്തിൽ ഗതാഗത തടസ്സം ഉണ്ടായി. ഏതാണ്ട് 9 മണിയോടുകൂടിയാണ് ഇത്തരത്തിലേക്ക് മരങ്ങൾ കടപുഴകി വീണത്. ഉടൻ തന്നെ നാട്ടുകാർ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചു. വനംവകുപ്പും നാട്ടുകാരും ട്രോമാ കെയർ പ്രവർത്തകരും ചേർന്ന് ഇപ്പോൾ മരങ്ങൾ മുറിച്ചു മാറ്റി എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. നിലമ്പൂരിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേനയും എത്തിയിരുന്നു. ഇപ്പോൾ മഴ തുടരുകയാണ്. മഴ ഒന്ന് മാറി നിന്ന സമയത്തായിരുന്നു ഇത്തരത്തിലേക്ക് മരം മുറിക്കുന്നതിനടക്കമുള്ള നടപടികളിലേക്ക് ഫയർഫോഴ്സും വനം വകുപ്പും കടന്നിരുന്നത്. ഒന്നാം വളവിന്, ആനമറി ഒന്നാം വളവിന് സമീപമാണ് മരങ്ങൾ കടപുഴകി വീണത്.
YS അഭിനന്ദാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.